ദോഹയിൽ ഹമാസ് നേതാക്കളെ വകവരുത്താൻ ഇസ്രയേൽ നടത്തിയ ആക്രമണം യുഎസും ഖത്തറും അറിഞ്ഞെന്ന് റിപ്പോർട്ട്. വിവരം മുൻകൂട്ടി അറിഞ്ഞിട്ടും യുഎസോ ഖത്തറോ ദോഹയിലെ ഹമാസ് കേന്ദ്രത്തിന് സംരക്ഷണമൊരുക്കാൻ തയ്യാറായില്ലെന്നാണ് വാദം. ഹമാസിനെ പിന്നിൽ നിന്ന് കുത്തുന്ന നയമാണ് ഖത്തർ സ്വീകരിച്ചതെന്നും ആക്ഷേപമുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിനു പിന്നാലെ ഗാസയിൽ ഇസ്രയേൽ അധിനിവേശം ആരംഭിക്കുകയും ഇറാനും സിറിയയും ഉൾപ്പെടെ 5 രാജ്യങ്ങളെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കാലയളവിലൊന്നും ഇസ്രയേൽ ഖത്തറിനെതിരെ തിരിഞ്ഞിരുന്നില്ല. 2012 മുതൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ വിഭാഗം ഖത്തറിലാണ് പ്രവർത്തിച്ചു പോരുന്നത്. എന്നിട്ടും ഖത്തറിനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ ഒഴിഞ്ഞു നിൽക്കുന്നത് തുടർന്നു. നിലവിലെ സാഹചര്യത്തിൽ ഖത്തറിനു മേൽക്കൈ ലഭിക്കുന്നില്ലെന്ന് വന്നതോടെ ഇസ്രയേലിനും യുഎസിനുമൊപ്പം ഹമാസിനെ ആക്രമിക്കാൻ കൂടിയെന്നും ഇതിന് സൗദി അറേബ്യയുടെയും സമ്മതം ലഭിച്ചുവെന്നുമാണ് ശക്തമാകുന്ന വാദങ്ങൾ. മൂന്ന് പ്രധാന സിദ്ധാന്തങ്ങളാണ് ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. ഹമാസ് ഖത്തറിന് തലവേദനയാകുന്നുവെന്നതാണ് കൈവിടാനുള്ള കാരണങ്ങളിൽ പ്രധാനം. 2023-ൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ 1200 ഇസ്രയേൽ പൗരന്മാർ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചു. ഒരു വർഷത്തിനു ശേഷം 2025 ജനുവരിയിൽ ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ വന്നതും കുറച്ചെങ്കിലും ബന്ദികളുടെ മോചനം സാധ്യമായതും. എന്നാൽ പിന്നീടങ്ങോട്ട് US നിർദ്ദേശിക്കുന്ന ഇസ്രയേലിന് മേൽക്കൈ നൽകുന്ന വെടിനിർത്തൽ കരാറിലെത്തിച്ചേരാൻ ഹമാസിനുമേൽ നിരന്തരം സമ്മർദ്ദമുണ്ടായിരുന്നു. ഇത് ഖത്തറിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയെന്നും ഹമാസ് ഒരു ബാധ്യതയായി മാറിയതോടെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു കടക്കണമെന്ന നിലപാടിലേക്ക് ഖത്തർ എത്തിച്ചേർന്നുവെന്നുമാണ് അമേരിക്കൻ അനലിസ്റ്റുകൾ പറയുന്നത്. വെടിനിർത്തൽ കരാറിനോട് അനുകൂലമായി പ്രതികരിക്കാൻ ഖത്തർ പ്രധാനമന്ത്രി ഹമാസിനോട് ആവശ്യപ്പെട്ടതും ഇതിന്റെ ഭാഗമാണെന്നാണ് വിവരം. സമാധാന ചർച്ചകളുടെ ഭാഗമായ ഖലീൽ അൽ ഖയെ വകവരുത്തി കളയാമെന്ന തീരുമാനത്തെ പോലും ഈ സാഹചര്യത്തിലാണ് മനസ്സിലാക്കേണ്ടതെന്നാണ് വിവരം. ഒന്ന്, ഖത്തറിന് തലവേദനയൊഴിക്കണം, ട്രംപിന് യുദ്ധം അവസാനിപ്പിക്കണം, ഇസ്രയേലിന് ഹമാസിനെയും തീർക്കണം. ഈ മൂന്ന് താൽപര്യങ്ങൾ ഒന്നിച്ചതോടെയാണ് ദോഹ ആക്രമണം ഉണ്ടായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദോഹയിലെ തന്ത്രപ്രധാന കേന്ദ്രത്തിലെ ജനവാസ മേഖലയിൽ വിദേശ എംബസികൾക്കും സ്കൂളുകൾക്കും അടുത്തുള്ള അതീവ സുരക്ഷാ മേഖലയിൽ തന്നെയാണ് ആക്രമണം നടന്നത്. പശ്ചിമേഷ്യയിലെ യുഎസിന്റെ ഏറ്റവും വലിയ വ്യോമതാവളമായ അൽ ഉദൈദിന് വെറും 25 കിലോമീറ്റർ ചുറ്റളവിലാണ് ആക്രമണം നടന്ന കെട്ടിടം. അതുകൊണ്ട് തന്നെ ആക്രമണം ഖത്തർ അറിഞ്ഞില്ലെന്ന വാദം അവിശ്വസനീയമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ദോഹയിലെ ആഡംബര മേഖലയായതിനാൽ തന്നെ ആക്രമണം കൃത്യവും ലക്ഷ്യകേന്ദ്രീകൃതവും മാത്രമായിരിക്കേണ്ടതുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായ ആക്രമണമാണ് നടന്നിരുന്നതെങ്കിൽ അത് കനത്ത നാശനഷ്ടം വിതച്ചേനെ. ഇവിടെ അതുണ്ടായില്ല. ആക്രമണത്തിന്റെ ഭാഗമായി 15 ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ഖത്തറിലെത്തി. മുതിർന്ന ഹമാസ് നേതാക്കൾ താമസിക്കുന്ന കെട്ടിടത്തിൽ മാത്രം 10 ബോംബുകളിട്ട് മടങ്ങി. അത്യാധുനിക ആയുധങ്ങളും വ്യോമ പ്രതിരോധവുമെല്ലാം കൈവശമുള്ള ഖത്തർ ഇസ്രയേലിന്റെ ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞില്ലെന്ന വാദം കളവാണെന്നും വിദഗ്ധർ പറയുന്നു. റഡാറിലൊന്നും പതിയാത്ത തരം യുദ്ധവിമാനങ്ങളാണ് ഇസ്രയേൽ ഉപയോഗിച്ചതെന്ന് മാത്രമാണ് ഖത്തർ ഇതേക്കുറിച്ച് പറഞ്ഞത്. ആക്രമണ വിവരം അറിഞ്ഞപ്പോൾ വൈകിപ്പോയെന്ന അമേരിക്കയുടെയും ഖത്തറിന്റെയും വാദം വിശ്വസനീയമല്ലെന്നും വിദഗ്ധർ പറയുന്നു.
മാസങ്ങളുടെ തയ്യാറെടുപ്പില്ലാതെ ഇത്തരമൊരു ആക്രമണം നടത്താനാവില്ലെന്നാണ് വിലയിരുത്തൽ. ഇത് ശരിവെക്കുന്നതാണ് ഇസ്രയേൽ ഉന്നത ഉദ്യോഗസ്ഥർ സിഎൻഎന്നിന് നൽകിയ മറുപടി. 3 മാസം നീണ്ട തയ്യാറെടുപ്പിനൊടുവിലാണ് ദോഹ ആക്രമിച്ചതെന്നായിരുന്നു ഉന്നതരുടെ വെളിപ്പെടുത്തൽ. ഇസ്രയേലി യുദ്ധവിമാനങ്ങൾക്ക് ഖത്തറിലെത്തണമെങ്കിൽ സൗദിക്കും ജോർദാനും മുകളിലൂടെ ഏകദേശം 2000 കിലോമീറ്ററെങ്കിലും പറക്കേണ്ടതുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങളുടെ സഞ്ചാരം അറിയാതിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യവും ഉയരുന്നു. ഗൾഫ് രാജ്യങ്ങൾ ആക്രമണം മുൻകൂട്ടി അറിഞ്ഞിരുന്നുവെന്നും ബോധപൂർവം കണ്ണടച്ചതാണെന്നുമാണ് പുറത്തുവരുന്ന വിവരം. News desk, Keralakaumudi.